നമ്മുടെ Aaryas world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പയറ് കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്കതിനായിട്ട് വേണ്ടത്, ഞാനിവിടെ കുറച്ച് പയറിരിക്കുന്നുണ്ട്, അതേപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ രണ്ട് സവോളയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ പയർ മാത്രം ഇട്ടിട്ടാണ് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക. അപ്പോൾ ഞാനിന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ തക്കാളിയും സവോളയൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയും വെച്ച് നോക്കി നോക്കാമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇവിടെ ഇന്ന് എന്ത് കറി വെക്കുമെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ദേ ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നമുക്കറിയണ്ടേ. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതും കൂടെ എടുത്തോളൂ കേട്ടോ. എൻ്റെ കയ്യിലിവിടെ വെളുത്തുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പം നമുക്കിങ്ങനെ നമ്മുടെ പയറിനെ ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. നല്ലോണം നീളം കൂടാനും പാടില്ല, നല്ലോണം കുറയാനും പാടില്ല. അത് ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് പയറിനൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിത് നമ്മുടെ പയറിനൊക്കെ ഈ ഒരു വലുപ്പത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പയറിനേക്കാളും വേറൊരു തരം പയറുണ്ടല്ലോ, ഇത്രയും കൂടിയും പച്ച കളറായിട്ടിരിക്കും. അതാണ് ഇതിനേക്കാളും ടേസ്റ്റ് കൂടും കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തൊലി പൊളിയണ ടൈപ്പല്ലേ, അതുകൊണ്ട്. അപ്പം ഞാനിതേ നമ്മുടെ പയറൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, സവോളയുടെ തൊലിയും കളഞ്ഞു. ഇനി നമുക്കിതൊക്കെ ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവരാം. അപ്പം നമുക്കിത് കഴുകിയതിന് ശേഷം നമ്മൾക്ക് ഇതിൻ്റെ സവോളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ ഇത് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഈ സവോളേനെയും തക്കാളീനെയും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം നമുക്ക് സാധാ രീതിയിൽ തന്നെ സവോള അരിഞ്ഞാൽ മതി കേട്ടോ. നമ്മൾ ചെറുതായിട്ട് അരിയണമെന്നില്ല, നമുക്ക് നീളത്തിൽ തന്നെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം നമ്മുടെ സവോള കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ വെച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളുള്ളത് വെച്ചിട്ട് നമ്മുടെ രീതിയിൽ ഓരോന്നും ഉണ്ടാക്കി നോക്കുക. ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല എന്ന് പറയില്ലേ. പക്ഷേ ഞാനിത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ സാധാ പയർ മെഴുക്ക് പുരട്ടി സാധാരണ രീതിയിൽ പയർ തന്നെ ഉണ്ടാക്കില്ലേ, അതേപോലെ തന്നെ. പക്ഷേ ആ തക്കാളിയുടെയും സവോളയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് വന്നപ്പോൾ കുറച്ചും കൂടി ഒരു അടിപൊളിയായി. പക്ഷേ വെളുത്തുള്ളിയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് വെളുത്തുള്ളി കഴിഞ്ഞിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ അതൊരു വലിയ നഷ്ടം തന്നെയാണ് കേട്ടോ. കാരണം ഈ വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞൊരു പ്രത്യേക മണവും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഞാനിത് സവോള അരിഞ്ഞ് കഴിഞ്ഞു. പിന്നെ നമ്മുടെ തക്കാളിയും കൂടി അരിയുക. തക്കാളി ഇതിങ്ങനെ നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ, കനം കുറവായിട്ട്. നല്ല കനം കുറവ്, അത് നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെ അരിയണമെങ്കിൽ അങ്ങനെ അരിയാം. ഞാനിത് ഈ ടൈപ്പിലാണ് ഇപ്പോൾ അരിഞ്ഞെടുക്കുന്നത്. പക്ഷെ നമ്മുടെ പലകേമ വെച്ചിട്ട് അരിയാമായിരുന്നു. പക്ഷേ ഈ തക്കാളിയുടെ വെള്ളമൊക്കെ അതിൽ നല്ലോണം പോകും. അത് കാരണമാണ് ഞാൻ കൈ വെച്ചിട്ട് അരിഞ്ഞെടുത്തത്. അപ്പം നമ്മളിത് തക്കാളിയും സവോളയും ഒക്കെ അരിഞ്ഞെടുത്തു. ഇനി അതിലേക്ക് ഞാനൊരു 3 പച്ചമുളകും കൂടെ എടുക്കുന്നുണ്ട്. അതും കൂടെ ഇത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പച്ചമുളകും അതിലേക്ക് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഇത് നല്ല എരിവുള്ള പച്ചമുളകല്ല, ഒരു മീഡിയം എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ പറയുമ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടിയാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതേപോലെ നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് വറ കടുക് വറ നമ്മൾ കടുക് പൊട്ടി. അപ്പോൾ നമ്മുടെ വേപ്പിലിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ നമ്മുടെ സവോളേനെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ സവോളേനെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ എന്താണെന്നറിയോ, ആദ്യം തന്നെ വേപ്പിലിട്ടത്. അപ്പോൾ ഈ ഇതുപോലെ വേപ്പിലൊക്കെ എടുക്കും, അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ആദ്യം തന്നെ വേപ്പില ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് വേപ്പിലിട്ട് കൊടുക്കുമ്പോൾ നല്ലോണം വാടി പോലെ കിടക്കും. ഇതാവുമ്പോൾ ഒരു ഫ്രൈയിങ് പോലെയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് വാടി വരുന്നതോടുകൂടി തന്നെ നമ്മുടെ തക്കാളിനെ കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തക്കാളിയും ഇട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ഒന്ന് വാടി കിട്ടണ വരെ നമുക്കതിനെ ഇളക്കി കൊടുക്കണം. ഉപ്പ് നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനത് ഇടണത് സ്കിപ്പ് ചെയ്ത് പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് ആ തക്കാളിയും സവാളയ്ക്കൊക്കെ ഉള്ള ഒരു ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം ഞാനിത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നല്ലവണ്ണം മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ പെരിഞ്ജീരകപ്പൊടി, ഞാനിവിടെ ഒരു പെരിഞ്ജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഇതേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഉപ്പ് ഇട്ട് കൊടുത്ത ഒരു തുണ്ടുപ്പാണ് ഇട്ട് കൊടുത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിന് ഇതേ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ആ പച്ചമണങ്ങളൊക്കെ ഒന്ന് മാറണ വരെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള പയർ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം നമുക്ക് ഇളക്കി യോജിപ്പിച്ച് പയറിൻ്റെ എല്ലായിടത്തേക്കും എത്തണ വരെ നമുക്കൊന്ന് ഇളക്കി എടുക്കണം കേട്ടോ. എന്നാലാണ് ഇത് ശരിയാവുള്ളൂ. കാരണം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കാര്യമില്ല. കാരണം നല്ലവണ്ണം ഇളക്കി കൊടുത്ത് എല്ലാത്തിൻ്റെ പയറിൻ്റെ എല്ലാത്തിമേക്കും നമ്മുടെ സവോളയും തക്കോളിയും അതേപോലെ തന്നെ നമ്മുടെ മുളകൊക്കെ കൂടി അതിലേക്ക് സെറ്റാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് വേണം, അടച്ച് വെക്കുക. ഇനി അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കണം. അപ്പോൾ അത് ഞാനൊരു 5 മിനിറ്റൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. പയറായതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് വാടി കിട്ടും. കണ്ടോ, നമ്മുടെ പയറൊക്കെ ഇങ്ങനെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാതെ നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് എടുക്കണം കേട്ടോ. കൈവിടാതെ ഇളക്കിയെടുക്കുക എന്ന് പറയില്ലേ, അതേപോലെ നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച് ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇങ്ങനെ നല്ലോണം ഇളക്കി ഇളക്കി ആവുമ്പോൾ നമ്മുടെ പയറൊക്കെ ഒന്ന് നല്ലോണം വാടി കിട്ടിയിട്ടുണ്ട്. കൂടെ ഒന്നും കൂടി വാടിയിട്ട് നമ്മൾ നല്ല ഫ്രൈ ആയിട്ട് കിട്ടുന്ന മാതിരി നമുക്ക് കിട്ടും നമ്മുടെ പയർ. അല്ലെങ്കിൽ ഇങ്ങനെ വാടിയ മാതിരിയായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഈ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നല്ലോണം ഒന്നും ഇങ്ങനെ മൂത്ത് വരും. അത് കണ്ട ഇതേപോലെയായിട്ട് കിട്ടും, ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ നമ്മുടെ. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. വെറുതെ കഴിക്കാനും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.